നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. Israel ഇനെതിരായ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ലബനീസ് റെസിസ്റ്റൻസ് ബ്രിഗേഡുകൾ ഏറ്റെടുത്തു. ഷബാ ഫാമിലെ ഇസ്രയേലി റുവൈസത്ത് അൽഖർ സൈറ്റിന് നേരെ റോക്കറ്റ് പ്രയോഗിച്ചതായി സംഘം പുറത്തിറക്കിയ പ്രസ്താവനയിൽ വ്യക്തമാക്കി. ലോകരാജ്യങ്ങളുടെ വിലയിരുത്തൽ പ്രകാരം ഒരു യുദ്ധത്തിന്റെ വക്കിലാണ് ഹിസ്ബുള്ളയും Israel ഉം. മിഡിൽ ഈസ്റ്റിൽ ഉടനീളമുള്ള ഇറാൻ പിന്തുണയുള്ള സായുധ ഗ്രൂപ്പുകളുടെ പങ്കാളിത്തം ഈ യുദ്ധത്തിൽ ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. ഈ മുന്നറിയിപ്പിനോട് ചേർത്ത് വയ്ക്കേണ്ടി വരുന്ന ആക്രമണമാണ് ലബനീസ് റെസിസ്റ്റൻസ് ബ്രിഗേഡുകൾ നടത്തിയത്. Israel ഉം ഹമാസും ഗാസയിൽ വെടിനിർത്തൽ കരാറിൽ ഏർപ്പെടുന്നതിൽ പരാജയപ്പെട്ടാൽ അടുത്ത ഏതാനും ആഴ്ചകൾക്കുള്ളിൽ Israel ഉം ഹിസ്ബുള്ളയും തമ്മിൽ ഏറ്റവും വലിയ ഒരു ഏറ്റുമുട്ടലുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് US രഹസ്യാന്വേഷണ വിഭാഗം മുന്നറിയിപ്പ് നൽകിയിരുന്നു. Israel ഉം ഹിസ്ബുള്ളയും തമ്മിലുള്ള ഒരു സമ്പൂർണ്ണ യുദ്ധമുണ്ടായാൽ ഇറാനും അമേരിക്കയും അതിലേക്ക് വലിച്ചിടപ്പെടാനുള്ള സാധ്യതയും ഏറെയാണ്. ഒരു യുദ്ധം എന്നത് നിലവിൽ Israel ഇനോ ലബനനോ ഒട്ടും ഗുണം ചെയ്യില്ലെന്ന വിലയിരുത്തലാണ് പൊതുവെയുള്ളത്. ഇരു വിഭാഗങ്ങളും ശക്തരായതുകൊണ്ട് തന്നെ യുദ്ധമുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ വളരെ വലുതായിരിക്കും. ഒരുപക്ഷെ മേഖലയിൽ ആകെ വലിയ നാശം വിതയ്ക്കാൻ സാധ്യതയുള്ള ഒന്നായി ഇത് മാറും. ഇപ്പോൾ തന്നെ Israel ഇന്റെ വടക്കൻ അതിർത്തിയിൽ നിന്ന് 53,000-ത്തോളം ഇസ്രയേലികളും ലബനന്റെ തെക്കൻ അതിർത്തിയിൽ നിന്ന് 1 ലക്ഷത്തിനടുത്തുള്ള ലബനീസ് പൗരന്മാരും കുടിയിറക്കപ്പെട്ടിട്ടുണ്ട്. Israel ഉം ഹിസ്ബുള്ളയുമായി സംഘർഷം ഉണ്ടാകാറുണ്ടെങ്കിലും ജൂണിലായിരുന്നു അത് വീണ്ടും ഒരു തലത്തിലേക്ക് മാറിയത്. ഹിസ്ബുള്ളയുടെയും Israel ഇന്റെ ഭാഗത്തു നിന്നുള്ള റോക്കറ്റ് ആക്രമണങ്ങളുടെ എണ്ണവും വ്യാപ്തിയും ഈ ജൂണിൽ തന്നെ വലിയ തോതിൽ വർദ്ധിച്ചു. മെയ് മുതൽ ഹിസ്ബുള്ള കൂടുതൽ അത്യാധുനിക ഡ്രോണുകളും ഗൈഡഡ് മിസൈലുകളും ഉൾപ്പെടെ കൂടുതൽ നൂതനമായ ആയുധങ്ങൾ Israel ഇനെതിരെ ഉപയോഗിച്ചു തുടങ്ങിയിരുന്നു. ഇക്കഴിഞ്ഞ മാസം 12-ന് Israel നടത്തിയ ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ മുതിർന്ന കമാൻഡർ താലിബ് സമി അബ്ദുള്ളയെ കൊലപ്പെടുത്തിയതോടെ സംഘർഷം കൂടുതൽ രൂക്ഷമാവുകയായിരുന്നു. ഇക്കഴിഞ്ഞ മാസങ്ങളിലൊന്നും കാണാത്ത തരത്തിൽ കൂടുതൽ റോക്കറ്റുകളും മിസൈൽ ബാരേജുകളും ഉപയോഗിച്ച് തിരിച്ചടിച്ചു. ഒപ്പം കഴിഞ്ഞ മാസം 18-ന് Israel ഇലെ ഹൈഫ തുറമുഖത്തിന്റെ ഡ്രോൺ ദൃശ്യങ്ങളും പുറത്തുവിട്ട് ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രള്ള ഭീഷണി മുഴക്കി. ഇതുകൂടെ ആയതുകൂടെ സമീപകാലത്തൊന്നുമില്ലാത്ത തരത്തിൽ കാര്യങ്ങൾ ആളിക്കത്തുകയായിരുന്നു. തെക്കൻ ലബനനിലെ ഹിസ്ബുള്ള ശക്തി കേന്ദ്രങ്ങൾ ആഴത്തിലുള്ള ബങ്കറുകൾ, തുരങ്കങ്ങൾ, ഭൂഗർഭ സംഭരണ ഡിപ്പോകൾ എന്നിവയാൽ സംരക്ഷിക്കപ്പെടുന്നുവെന്നാണ് നിരീക്ഷണം. ഹിസ്ബുള്ളയ്ക്ക് ദീർഘദൂര മിസൈലുകളുടെ വിപുലമായ ശേഖരമാണ് ഉള്ളത്. അത് Israel ഏതാണ്ട് എവിടെയും ആക്രമിക്കാനും അടിസ്ഥാന സൗകര്യങ്ങളെ നശിപ്പിക്കാനും ജനവാസ കേന്ദ്രങ്ങളെ തകർക്കാനും പ്രതിരോധ കവചങ്ങളെ മറികടക്കാനും സാധിക്കുമെന്ന് കരുതുന്നവരുമുണ്ട്. 15 മുതൽ 20 കിലോമീറ്റർ പരിധിയിലുള്ള 40,000 ട്രാപ്പ് ടൈപ്പ് മിസൈലുകൾ ഹിസ്ബുള്ളയ്ക്ക് ഉണ്ട്. കൂടാതെ 100 കിലോമീറ്റർ ദൂരപരിധിയിലുള്ള ഫജർ 3, ഫജർ 5 ബാലിസ്റ്റിക് മിസൈലുകൾ ഉൾപ്പെടെ 80,000 ദീർഘദൂര മിസൈലുകളും ഹിസ്ബുള്ളയുടെ പക്കലുണ്ട്. ഇതിനെല്ലാം പുറമെ 200 മുതൽ 300 കിലോമീറ്റർ വരെ സഞ്ചരിക്കാൻ കഴിയുന്ന ഏകദേശം 30,000 സെൽസാൻ ഫത്തേഹ് 110 മിസൈലുകളുമുണ്ട്. തെക്കൻ Israel ഇലേക്ക് ഉൾപ്പെടെ എത്താൻ ശേഷിയുള്ള ഹിസ്ബുള്ളയുടെ ഏറ്റവും ശക്തമായ ആയുധശേഖരമാണിത്. മറുഭാഗത്ത് Israel ഉം അതിശക്തം. പശ്ചിമേഷ്യയിൽ ഏറ്റവും അത്യാധുനിക ആയുധശേഖരമാണ് Israel ഇന്റെ പക്കലുള്ളത്. അയൺ ഡോം ഉൾപ്പെടെയുള്ള നൂതന സാങ്കേതിക വിദ്യകളും Israel ഇന്റെ കയ്യിലുണ്ട്. Israel ഇനെ സംബന്ധിച്ചിടത്തോളം അവർ തങ്ങളെ ചരിത്രത്തിൽ ഏറ്റവും ദുർബലമായ അവസ്ഥയിലാണ് ഇപ്പോഴുള്ളത്. അതിനിടെ ഗാസിൽ കൂട്ടക്കുരുതി തുടരുകയാണ് Israel.
Malayalivartha Plus. Like, share and subscribe.